ഹലോ, അതെ, കൗൺസിലർ പത്മാവതിയാ സംസാരിക്കണേ. ആരേ? ഏ, മധുപാലൻ ചിറ്റപ്പനോ? ആ ചിറ്റപ്പനെ കണ്ടിട്ടിപ്പോ ആ, അതെ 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 പത്ത് പന്ത്രണ്ട് കൊല്ലാവണു. ഹാ, ഓ ചിറ്റപ്പൻ പിന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്യില്ലല്ലോ. ഉം ഹാ, കുഞ്ഞമ്മയുടെ കാര്യം പിന്നെ പറയണ്ട, കണ്ടാ പോലും മിണ്ടില്ല. ചെങ്ങന്നൂരിൽ വെച്ച് ഒരു കല്യാണത്തിന് ഞാൻ കുഞ്ഞമ്മയെ കണ്ടു. ഞാൻ ഓടിച്ചെന്നതാ, ഒന്ന് മുഖത്തോടെ പോലും നോക്കിയില്ല. ആ ആ ആ അതിന് തക്ക കാരണങ്ങളുണ്ടല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, ചിറ്റപ്പനിപ്പോ എവിടെയുണ്ട്? ആണോ? ആഹാ, അത് ശരി. ഏയ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല, വർഷം ഇത്രയൊക്കെ ആയില്ലേ. പിന്നെ പപ്പേട്ടന് ചിറ്റപ്പനോട് പ്രത്യേകിച്ച് പടക്കമൊന്നുമില്ല. ആ, എന്തായാലും ഇതുവരെ വന്നതല്ലേ, ചിറ്റപ്പൻ എന്തായാലും വീട്ടിലോട്ടൊന്ന് വരണം. അല്ല, ഈ വരവിലെ പപ്പേട്ടനും ചിറ്റപ്പനും തമ്മിലുള്ള വഴക്കും തീരണം. ആ ശരി ചിറ്റപ്പ. ആ ഉം പപ്പേട്ടനും മധുപാലൻ ചിറ്റപ്പനും കൂടെ കണ്ട വീണ്ടും പഴയ പോലെ പ്രശ്നമാവോ? ഏയ്, മറക്കാനും ശ്രമിക്കാനും കഴിയുന്ന ആളാണ് പപ്പേട്ടൻ. ഈ കൂടിക്കാഴ്ചയിൽ അവര് തമ്മിലുള്ള സകല പിണക്കവും തീർക്കണം. ആ പപ്പേട്ട, കുറച്ചുകൂടെ പുട്ടിടട്ടെ, ഒന്നും കഴിച്ചില്ലല്ലോ. ഷോ, എന്താ പപ്പേട്ട ഇത് കഴിക്കുമ്പോ ശ്രദ്ധിച്ച് കഴിച്ചൂടെ? ഏ പപ്പേട്ട, ഈ മധുബാലൻ ചിറ്റപ്പൻ വിളിച്ചിരുന്നു.
ഏത് മധുപാലം?
മധുബാലൻ ചിറ്റപ്പനെ അറിയില്ലേ? ആ, ശാസ്താംകോട്ടയിലുള്ള.
പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഈ വീട്ടിൽ കയറെന്ന് പറഞ്ഞ് ഞാൻ ഇറക്കി വിട്ട ആളല്ലേ മധുപാലൻ ചിറ്റപ്പൻ. അയാൾക്ക് എന്ത് പറ്റി? മരിച്ചോ?
മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ല അല്ലേ?
ചിറ്റപ്പൻ ഇപ്പോഴും ജീവനോടെ പൂർണ്ണ ആരോഗ്യവാനായി തന്നെ ഇരിപ്പുണ്ട്.
നല്ല കാര്യം. ഇപ്പോഴെന്താ ഈ മധുപാലൻ ചിറ്റപ്പൻ പ്രത്യക്ഷപ്പെടുന്നത്?
അതെ പപ്പേട്ടാ, ജീവിതത്തിൽ ആരുമായിട്ട് പിണങ്ങാത്ത കലയിക്കാത്ത ആളല്ലേ പപ്പേട്ടൻ.
പക്ഷേ നിന്റെ മധുപാലൻ ചിറ്റപ്പനോട് എനിക്കുള്ള എതിർപ്പിന് മാറ്റമില്ല.
ചിറ്റപ്പന് പക്ഷെ പപ്പേട്ടൻ വെച്ചാ ഭയങ്കര കാര്യാ. അന്ന് പപ്പേട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ പറഞ്ഞെങ്കിലും ആ ഒരു വിദ്വേഷം ഒന്നും മനസ്സിൽ സൂക്ഷിക്കാത്ത ആളാണ് മധുബാലൻ ചിറ്റപ്പൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് നിന്റെ വെറും തോന്നല് മാത്രമാ. മധുബാലൻ ചിറ്റപ്പന്റെ ഭാര്യ, അതായത് നിന്റെ കുഞ്ഞമ്മ, ഉം അവര് നിന്നെ കണ്ടാ പോലും മിണ്ടാറില്ലല്ലോ.
ആ
ഏ
അത് പിന്നെ പപ്പേട്ടനോടുള്ള കിറവ് എന്നോട് കാണാതിരിക്കോ? ഏ
ഇപ്പൊ ഈ മധുബാലൻ ചിറ്റപ്പൻ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചത്? ആദ്യം അത് പറ.
ഈ മധുബാലൻ ചിറ്റപ്പന്റെ കൂട്ടുകാരനെ ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിരിക്കാ. ആ
എങ്കിലത് ലിവർ സിറോസിസ് തന്നെ ആയിരിക്കും.
എന്തെങ്കിലും ആയിക്കോട്ടെ, കൂട്ടുകാരനെ കാണാനായിട്ട് ചിറ്റപ്പൻ ഇവിടെ വരുന്നുണ്ട്.
ആ
കൂട്ടത്തിൽ എന്നെയും കൂടെ ഒന്ന് കണ്ട, അല്ല നമ്മളെ ഒന്ന് കണ്ടിട്ട് പോവാലോ എന്ന് പറഞ്ഞു.
ആ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. മെഡിക്കൽ കോളേജിൽ വന്നയാൾ വന്ന പോലെ തിരിച്ചു പോയിക്കോണം. ഒരു മദ്യപാനികളെയും ഈ വീട്ടിൽ കയറ്റുന്ന പ്രശ്നമേ ഇല്ല. പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഈ വീട്ടിൽ മദ്യപിച്ച് ലക്ക് കെട്ടി കയറി വന്ന് വാള് വെച്ച് പോയ ആളാ നിന്റെ ചിറ്റപ്പൻ.
അത് പന്ത്രണ്ട് കൊല്ലം മുമ്പത്തെ കാര്യല്ലേ?
ഇപ്പോഴും ആ വാളിന്റെ നാറ്റം എന്റെ മൂക്കിന്ന് മാറിയിട്ടില്ല.
അതൊക്കെ മറന്നൂടെ പപ്പേട്ടാ? അല്ല, ഒരു ഗാന്ധിയനെന്ന് വെച്ചാ ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്ന ആളല്ലേ? പപ്പേട്ടൻ ഒരു ഗാന്ധിയനായതുകൊണ്ടാണ് ഞാനൊക്കെ ധൈര്യത്തോടുകൂടി പറയുന്നത്. പപ്പേട്ടൻ ആരോടും ശത്രുത കാണിക്കാത്ത ഒരാളല്ലേ? അതെ, ഇപ്പൊ പണ്ടത്തെ പോലെയൊന്നുമല്ല, ചിറ്റപ്പനിപ്പൊ തീരെ കുടിക്കില്ല, വളരെ നീറ്റാ. എല്ലാരും പറയുന്നു നല്ല സ്വഭാവം, നല്ല നീറ്റായിട്ട് നടക്കണോന്ന്.
കുടിയൊക്കെ നിർത്തിയ ആളാണെങ്കിൽ ആലോചിക്കാം.
ആ ആ ആ ആ
പക്ഷെ ഒരു കാര്യം, വരുന്നു, നിന്നെ കാണുന്നു, ഉടനെ തിരിച്ചു പോകുന്നു.
ആ ശരി. ആ മനുഷ്യന്റെ കാര്യല്ലേ പപ്പേട്ടാ, ഇന്നിരുന്ന് നാളെ ആര് കാണുന്ന ആരറിഞ്ഞു അല്ലേ?
പക്ഷേ ഞാൻ അയാളെ ഒന്ന് ഉപദേശിച്ചേ വിടൂ.
ആ അതായിക്കോട്ടെ.
അതിന് നീ എതിർപ്പ് പറയരുത്.
ഏ ഇല്ല, വയറ് നിറഞ്ഞോ? ആ ഹോ, രക്ഷപ്പെട്ടു.
ഉം. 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 ഉം.
ഏ, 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 പപ്പേട്ട, ചിറ്റപ്പൻ വന്നിണ്ടേ.
ഏത് കണ്ടീഷനിൽ?
ആള് നല്ല കണ്ടീഷനിലാ. പപ്പേട്ടനെ പേടിച്ച് ആള് പുറത്ത് പമ്മിയിരിക്ക. എനിക്ക് പാവം തോന്നി. പപ്പേട്ട സ്നേഹത്തോടെ സംസാരിച്ച ചിറ്റപ്പന് ഭയങ്കര സന്തോഷാവും.
മദ്യപിച്ചിട്ടില്ലല്ലോ?
ഉം, ഉം. ഒട്ടുമില്ല.
ആ, നോക്കട്ടെ.
ആ. ഓ ഈശ്വരാ, കുഴപ്പമൊന്നും ഉണ്ടാക്കരുതേ. ചിറ്റപ്പ,
പത്മനാഭൻ എന്നോട് വിരോധമൊന്നുമില്ലല്ലോ? എനിക്കറിയാം നീ മനസ്സിലൊന്നും വെക്കത്തില്ലെന്ന്.
അതെ അതെ, അങ്ങനെയൊന്നുമില്ല.
ആരാ ആശുപത്രിയിൽ ആരാ കിടക്കുന്നത്?
എൻ്റെ ഒരു കൂട്ടുകാരനാ, സ്കൂൾ മാഷായിരുന്നു.
എന്താ അസുഖം?
Liver cirrhosis.
ഏ, ഇപ്പൊ എങ്ങനുണ്ട്? ഞാൻ പറഞ്ഞില്ലേ.
പക്ഷെ കേട്ടോ മോളെ, ഈ മാഷ് എന്നെ പോലെയല്ല. മദ്യപിക്കില്ല, പൊടി വലിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ഒന്ന് മുറുക്കില്ല.
ആ
പോരാത്തേന് രണ്ടു നേരം യോഗ ചെയ്യുന്ന ആളും കൂടിയാ.
ഏ,
ആണോ?
അതാണ് അത്ഭുതം.
ഉശ്ശു
പാവം മാഷിന് ജീവിതം ആസ്വദിക്കാൻ വയ്യാതായിപ്പോയി.
ഈശ്വരാ.
രക്ഷപ്പെട്ടാ മതിയായിരുന്നു.
അല്ല ചിറ്റപ്പൻ ഇപ്പോ എങ്ങനെ?
ഞാൻ രാവിലെ രണ്ടെണ്ണം അടിക്കും, ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് മുമ്പ് ഒരു മൂന്നെണ്ണം, രാത്രി ആഹാരത്തിന് മുമ്പ് ഒരു നാലെണ്ണം. അതിപ്പോഴും പതിവുള്ളതാ. പക്ഷെ ഈശ്വര കൃപയാല് വേറെ ഒരു അസുഖവും ഇല്ല.
ഈ ചിറ്റപ്പനെ അന്ന് കാണുന്ന പോലെ തന്നെ ഉണ്ടല്ലേ. ഞാൻ ചായ എടുത്തിട്ട് വരാം.
വേണ്ട മോളെ, പിരിയും.
അറിയാലോ, ഞങ്ങൾ ഈ ഗാന്ധിയന്മാർ തികഞ്ഞ മദ്യവിരോധികളാ. മദ്യവിപത്തിനെതിരെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഗാന്ധിയന്മാരാ.
അല്ല പത്മനാഭ, ഈ അടുത്ത കാലത്തൊരു ഗാന്ധിയന്റെ വീട്ടിൽ നിന്ന് എക്സൈസ് റെയ്ഡ് നടത്തി വാറ്റുചാരവും കോടയൊക്കെ പിടിച്ചത് മോൻ കണ്ടായിരുന്നോ?
അത് പിന്നെ എവിടെയും കാണുമല്ലോ ഇങ്ങനെ കള്ളു കുടിക്കുന്ന ക്ഷുദ്രജീവികള്.
പക്ഷേ മോനെ, ഞാനൊരു കാര്യം പറയാം. ഈ ഭൂമി അച്ചുതണ്ടിൽ കറങ്ങുന്നത് പോലെ kerala നിന്ന് കറങ്ങുന്നതേ ഞങ്ങൾ മദ്യപാനികൾ കുടിക്കുന്നത് കൊണ്ടാ. നാളെ ഈ കള്ളുകൂടി നിന്നുപോയാലേ kerala നിശ്ചലമാകും. അതുകൊണ്ട് കുടിയന്മാര് ക്ഷുദ്രജീവികളാന്ന് പറയുന്നതോട് എനിക്ക് യോജിപ്പില്ല.
അതുപോലെ മദ്യപാനികളുമായി യോജിച്ചു പോകാൻ കഴിയാത്ത ആളാണ് ഈ പത്മശ്രീ പത്മനാഭൻ.
നിങ്ങൾ രണ്ടുപേരും മദ്യത്തിന്റെ പേര് പറഞ്ഞ് പിന്നെ തുടങ്ങിയോ?
ആര് പറഞ്ഞു തുടങ്ങിയെന്ന്?
ആ
മോൻ മോന്റെ നിലപാട് പറഞ്ഞു, ഞാൻ എൻ്റെ നിലപാട് പറഞ്ഞു. അല്ല മോനെ, ആ മോളെ, ഇത് ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാ.
എന്താ അത്?
കുറച്ച് അമ്പഴങ്ങയും കൊടംപുളിയാ.
ആ
അച്ചാറിടാൻ ബെസ്റ്റ് അമ്പഴങ്ങ.
ആ ചിറ്റപ്പ ഊണൊക്കെ കഴിച്ചിട്ട് പോയാ മതിട്ടാ.
വേണ്ട മോളെ, എനിക്ക് ഉച്ചയ്ക്ക് ഒരു പെഗ് കഴിക്കാതെ ഊണിറങ്ങത്തില്ല.
ആ കഴിക്കണ്ട, ഊണ് കഴിക്കണ്ട ചിറ്റപ്പ.
ദേ, കള്ളു കുടിച്ച് ഇവിടെ വന്ന് ഊണ് കഴിക്കാൻ ഇത് സത്രമൊന്നുമല്ല, ഒരു ഗാന്ധിയന്റെ വീടാ.
പപ്പേട്ട
കണ്ട കള്ളുകൂടിയന്മാർക്ക് നിറങ്ങാനുള്ള വീടല്ലിത്. ഉച്ചയ്ക്ക് വന്ന് ഊണ് കഴിക്കാമെന്ന്. നിന്റെ ചിറ്റപ്പന്റെ അഹമ്മതിക്കൊരു കുറവുമില്ലല്ലോടി. ഞാനൊരു മാന്യനായതുകൊണ്ട് ഇറങ്ങിപ്പോവാൻ പറയുന്നില്ല.
സന്തോഷമായി, സന്തോഷമായി മോളെ. പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷം ഈ മോൻ എന്നെ വീണ്ടും ഇറങ്ങിപ്പോ പറഞ്ഞേക്കുന്നു. ശാസ്താംകോട്ടെ അമ്പഴങ്ങ പൊതിഞ്ഞോണ്ട് വന്ന എനിക്ക് തന്നെ ഇത് കേൾക്കണം. എനിക്ക് തൃപ്തിയായി മോളെ, തൃപ്തിയായി.
അവിടെ നിൽക്കേ. ഇത് നിങ്ങൾ കൊണ്ടുവന്ന ബാഗല്ലേ?
ആ.
അതുകൂടി എടുത്തോണ്ട് പോ. അല്ല പിന്നെ
ചിറ്റപ്പ പോവല്ലേ, ഞാൻ പറയട്ടെ. ഷോ, ഇത് കുറച്ച് ക്രൂരായി പോയി പപ്പേട്ട. പപ്പേട്ടൻ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എന്തു കൂടിപ്പോയി, ആവശ്യത്തിനുള്ള പോലും പറഞ്ഞില്ല ഞാന്.
അച്ഛാ, ഇന്ന് അച്ഛനും അമ്മയും തമ്മിൽ വല്ല വഴക്കോല്ലോ നടന്നോ?
ഏ ഇല്ല മോളെ, അമ്മ എങ്ങനെ പറഞ്ഞു?
ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. പിണങ്ങി കിടക്കുവാ.
അതെ, വഴക്കായിട്ടൊന്നുമല്ല. അമ്മയുടെ ഒരു ചിറ്റപ്പനുണ്ടേ, പുള്ളി സ്വല്പം മദ്യപിക്കുന്ന കൂട്ടത്തിലാ.
ആ
അച്ഛൻ ഈ മദ്യപാനികളെ ഇഷ്ടമല്ലെന്ന് മോക്കറിയാവല്ലോ.
ആ അതറിയാം.
ആ, അദ്ദേഹം ഇന്ന് വന്നപ്പോ ഞങ്ങൾ ഏതാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞങ്ങ് തർക്കിച്ചു. ഉം, അതായിരിക്കും കാര്യം.
ഓ ആ
ഞാൻ ഏതായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
ആ.
ആ. എന്താ മൊത്തത്തിലൊരു ശ്മശാനമൂകത?
ഇന്നിനി കുഞ്ഞമ്മയുടെ വായെന്ന് കേൾക്കാൻ ബാക്കി ഒന്നുമില്ല. എല്ലാത്തിനും ഇപ്പൊ കരക്കരി ഞാനാണത്രേ.
ഞാൻ സൗമ്യഭാവത്തിൽ സംസാരിച്ചു തുടങ്ങിയല്ലേ? അപ്പൊ നിന്റെ ചിറ്റപ്പൻ മദ്യത്തെയും മദ്യപാനികളെ അനുകൂലിച്ച് സംസാരിച്ചു. ഏ
അത് പറഞ്ഞ എന്താണ് തെറ്റ്?
ഏ?
മദ്യത്തിന്ന് കിട്ടുന്ന വരുമാനത്തിനാണല്ലോ പപ്പേട്ടനെ പോലെയുള്ളവർക്ക് സർക്കാർ ശമ്പളം തരുന്നത്. മദ്യപിക്കുന്നവരൊക്കെ കുഴപ്പക്കാരാണെങ്കിൽ അവരെല്ലാരും ഒന്നടങ്കം നാട് കടത്താൻ പറ്റൂ? അല്ല, പപ്പേട്ടൻ ജോലി എടുക്കുന്ന സ്ഥലത്ത് ഒറ്റാള് മദ്യപിക്കില്ലേ?
എന്റെ കൂട്ടുകാരിൽ ഒരാൾ പോലും മദ്യപിക്കില്ല. മദ്യപിക്കുന്നവരാരും എൻ്റെ അടുത്ത് വരുത്തൂല്ല.
ഇതുപോലത്തെ ഒരു നാണക്കേട് വരാനില്ല.
എന്ത് കുടിച്ചിട്ടാരും എന്റെ അടുത്തേക്ക് വരാത്തതോ?
അതല്ല, ചിറ്റപ്പനെ വീട്ടിൽ വിളിച്ചു വരുത്തി ഇറക്കി വിട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. പന്ത്രണ്ട് വർഷം കൂടുമ്പോ ആളെ വീട്ടിൽ വിളിച്ചു വരുത്തി ഇറങ്ങിപ്പോകുന്ന ചടങ്ങാണോ പത്മനാഭൻ നടത്തുന്നതെന്നാണ് ആ കുഞ്ഞമ്മ ചോദിച്ചത്.
ഏ,
കുടുംബത്തുള്ളവർ മൊത്തം അറിഞ്ഞു.
അറിയണമല്ലോ. അതെ, നിന്റെ ചിറ്റപ്പനെ ആദ്യം പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത് ഗാന്ധിയന്റെ വീട്ടിൽ നിന്ന് വാറ്റിയാരായും പിടിച്ചെന്ന്. അതിന്റെ അർത്ഥം എന്തുവാ? ഞങ്ങള് ഗാന്ധിയന്മാരൊക്കെ കുടിയന്മാരാണെന്നല്ലേ? അത് ഞാൻ സഹിക്കത്തില്ല.
കുടിക്കുന്നത് അത്ര വലിയ മഹാപാപമൊന്നും അല്ല. എന്റെ അച്ഛനും അപ്പൂപ്പനൊക്കെ വല്ലപ്പോഴൊക്കെ കുടിക്കുന്ന ശീലക്കാരാണ്.
ഏ, അത് ഞാനിപ്പോഴാണല്ലോ അറിയുന്നത്.
ഇനിയെന്താ അവരെ കൂടെ വിളിച്ചു വരുത്തി ഇറക്കി വിട്ടാലേ പപ്പേട്ട സമാധാനാവുള്ളൂ. എന്റെ പപ്പേട്ട, നമ്മൾ എന്തിനെ പറ്റിയെങ്കിലും കുറ്റം പറയുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് അറിയണം. സിനിമ കാണാതെ സിനിമയെ പറ്റി കുറ്റം പറയുന്നത് തെറ്റാണ്. അതുപോലെ മദ്യം കഴിക്കാതെ മദ്യത്തെ കുറ്റം പറയുന്നത് തെറ്റാണ്. പിന്നെ വേറൊന്നുമല്ല, ആണുങ്ങളായ അല്പസ്വല്പമൊക്കെ മദ്യപിച്ചു എന്നൊക്കെ ഇരിക്കും. അതിനിപ്പോ എന്താണ്? ഏ, ഇങ്ങനെയുണ്ടൊരു കുറ്റം പറച്ചില്?